കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ നടന്ന ബൊക്കാഷി ബക്കറ്റ് വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ജൈവ മാലിന്യ സംസ്കരണത്തിനായി ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അങ്ങനെ മാറ്റുമ്പോഴും നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളൊക്കെ തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, മാലിന്യം പൊതുവിടങ്ങളിലേക്ക് വലിച്ചെറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളൊക്കെ വരുമ്പോൾ, മറ്റെന്താണ് മാർഗം, ഞങ്ങളിത് എവിടെ കൊണ്ടുപോയി കളയുക എന്ന ചോദ്യം ആ- ആദ്യ കാലഘട്ടങ്ങളിൽ എല്ലാവരും ചോദിച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് കൃത്യമായി മറുപടി പറയേണ്ടത് തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയൊക്കെ ഉത്തരവാദിത്വമാണ്. അതിന് ജനങ്ങൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ഒരു ഹരിതകർമ്മ സേന ടീം എല്ലാ മാസവും കൃത്യമായി വീട്ടിൽ വന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിന്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. അത് ഹരിതകർമ്മസേനയ്ക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഭക്ഷണ ആ, ആ, അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വേസ്റ്റ് കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പൊ അത് കഴിയാത്തതുകൊണ്ട് നമ്മൾ ഇത്രയൊക്കെ ക്യാമ്പയിനുകൾ നടത്തി, ഇത്രയൊക്കെ ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടും നമ്മളുടെ പൊതുവിടങ്ങളിൽ ഇപ്പോഴും കാണാം, ചില സ്ഥലങ്ങളിലേക്ക് നമ്മളുടെ വേസ്റ്റ് ബിന്നുകളിൽ മീൻ വെട്ടിയ മീന്തല കിടക്കുന്ന അവസ്ഥ നമുക്കിപ്പോഴും കാണാം.
വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്ലാസ്റ്റിക്കുകൾ നമ്മളുടെ വീടുകളിൽ നിന്ന് നമ്മളുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ നമ്മുടെ പ്ലാസ്റ്റിക്കുകൾ വന്ന് എടുക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്ലാസ്റ്റിക് മാത്രം കൊടുത്തുകൊണ്ട് ബാക്കി വേസ്റ്റുകളെല്ലാം ഇപ്പോൾ പറഞ്ഞതുപോലെ തോടുകളിലും അതുപോലെ മറ്റുള്ളവരുടെ വീടുകളിലെ പറമ്പുകളിലോട്ടാണ് ഒരു മിക്കവരും ഇടുന്നത്. അവരവരുടെ വീടുകളിലല്ല, മറ്റുള്ള വീടുകളിൽ. എന്ന് വെച്ചാൽ മീൻ നന്നാക്കിയാലും ചെമ്മീൻ ക്ലീൻ ചെയ്താലും അതിന്റെ എല്ലാം വേസ്റ്റ് തോടുകളിലും മറ്റുള്ള വീടുകളിലും. ഒരു പ്രത്യേകത ഞാൻ പറയാം, ചില വീടുകളിൽ ഉറുമ്പ് പോകാനായിട്ട് ഇങ്ങനെ വഴി പോലെ ഇങ്ങനെ റോഡുകളിൽ ഇട്ട് കൊടുക്കണം. എന്താണ് ചോദിച്ചപ്പോൾ
വികസന standing committee chairman Radhakrishnan M P, ആരോഗ്യ standing committee chairman M M പ്രമുഖൻ, പഞ്ചായത്ത് സെക്രട്ടറി ഷാജിമോൻ, ആറാം വാർഡ് മെമ്പർ ലിജി തദ്ദേവൂസ്, വിഇഒമാരായ ജിസ്ന ടി ദിനരാജൻ, ഷൈമ എം എസ് എന്നിവർ സംസാരിച്ചു. വിതരണ ഏജൻസിയായ ബയോഡ്രോപ്സ് ഗ്ലോബൽ ഫാർമസ്യൂട്ടിക്കൽസിന്റെ south area sales manager Ullas P Uthaman, sales manager Arun എന്നിവർ ഗുണഭോക്താക്കൾക്കുള്ള പരിശീലനം നൽകി. കഴിഞ്ഞ സാമ്പത്തിക വർഷം എഴുപത്തിരണ്ട് ഗുണഭോക്താക്കൾക്ക് ബയോബിന്നും നൂറ്റി പതിനേഴ് ഗുണഭോക്താക്കൾക്ക് ബൊക്കാഷി ബക്കറ്റുകളും വിതരണം ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Kuzhuppilly.
Bokashi mixer ഒന്ന്
കൊടുത്തു. എന്നിട്ട് നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ എന്താണോ അത് നമ്മളിലേക്ക് ഒന്ന് ഡംപ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം പ്രഷർ വെച്ച് ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ബൊക്കാഷി മിക്സർ അതിന്റെ മുകളിലേക്കൊന്ന് ഈവനായിട്ട് വിതറി കൊടുക്കുന്നു. ബൊക്കാഷി മിക്സർ ബൊക്കാഷി മിക്സർ എന്ന് പറയുമ്പോൾ ഇത് ഒരു കെമിക്കൽ അല്ല. നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഈസ്റ്റ്, തവിട്, ശർക്കര തുടങ്ങിയ നമ്മുടെ അടുക്കളയിലുള്ള പദാർത്ഥങ്ങൾ തന്നെ വെച്ച് ചെയ്യുന്നതാണ്. ഇതിനെ നമ്മൾ ഗുഡ് ബാക്ടീരിയനെ ഫേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ ബൊക്കാഷി മിക്സർ എടുത്ത് ഈ ഫിൽറ്ററിന്റെ മുകളിലേക്കൊന്ന് ഒന്ന് വിതറി കൊടുക്കുക, ഈവനായിട്ടൊന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കിച്ചണിലെ വേസ്റ്റ് എന്തായാലും, അതായത് മാലിന്യം എന്തായാലും, ഇപ്പം ചോറാവാം, അല്ലെ പച്ചക്കറി ആവാം, ചിലപ്പോൾ മുട്ടത്തോടാവാം, ഉള്ളിയാവാം, സവാളയാവാം, നാരങ്ങയാവാം, നാരങ്ങ അച്ചാറാവാം, എല്ലാവാം. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ആ, അടുക്കളയിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളെ, ജൈവ മാലിന്യങ്ങളെ നമ്മളിതിലേക്കൊന്ന് ഡംപ് ചെയ്ത്.